എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളൊക്കെയായി നമ്മുടെ മേഖലയിലെ സ്ഥാപനങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥാപനങ്ങളെ നമ്മുടെ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുകയാണ് എം മീഡിയ. അപ്പോൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് മട്ടന്നൂരിലെ കെ. ബാലൻ നമ്പ്യാർ ആൻഡ് സൺസിലെ ഓഫറുകൾ സംബന്ധിച്ചാണ്. ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് ഇവിടെ സമ്മാനങ്ങളും ഒക്കെയായി ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഓരോ ദിവസവും മൂന്ന് പേർക്ക് സമ്മാനമുണ്ട്, ഒപ്പം മെഗാ സമ്മാനങ്ങളുമുണ്ട്. കൂടാതെ ഓരോ സാധനങ്ങൾക്കും കമ്പനിയുടെ ഒരുപാട് ഓഫറുകളും ഒരുക്കിയിട്ടാണ് അവർ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നമുക്കത് പരിചയപ്പെടാം. മട്ടന്നൂരിലെ കെ. ബാലൻ നമ്പ്യാർ ആൻഡ് സൺസിൽ ഇനി സെപ്റ്റംബർ 8 വരെ ഓണസമ്മാനങ്ങളുടെ ദിനങ്ങളാണ്. ഓണസമ്മാന പദ്ധതിയുടെ poster Hotel Restaurant Association Mattannur unit president Yusuf Raravis M media managing director ബാവ മട്ടന്നൂരിന് നൽകി പ്രകാശനം ചെയ്തു.
മലബാറിലെ പ്രമുഖ സ്ഥാപനമായ കെ. ബാലൻ നമ്പ്യാർ സൺസ് മട്ടന്നൂർ ഈ വരുന്ന ഓണസമ്മാനമായി ജനങ്ങൾ മുമ്പിലെത്തുകയാണ്. ഈ ഓഗസ്റ്റ് 22-ാം തീയതി മുതൽ സെപ്റ്റംബർ 8 വരെയാണ് ഈ സമ്മാന പദ്ധതി. ഈ സമ്മാന പദ്ധതി കൂടാതെ ദിവസം തോറും മൂന്ന് പേർക്ക് മൂന്ന് വീതം സമ്മാനം ഈ കാലയളവിൽ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ സമ്മാന പദ്ധതി, ഈ കെ. ബാലൻ നമ്പ്യാർ സൺസ് എന്ന സ്ഥാപനം ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മട്ടന്നൂരിൽ തന്നെ ഏറ്റവും വലിയ പ്രമുഖ സ്ഥാപനമാണ്. ഈ സ്ഥാപനം ഇതിനു മുമ്പും പല സമ്മാന പദ്ധതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സമ്മാന പദ്ധതി വളരെ അധികം സന്തോഷാർഹമായ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടനുബന്ധിച്ച് ഈ പോസ്റ്റർ പ്രകാശനം എം മീഡിയ മാനേജിംഗ് ഡയറക്ടർ ബാവ മട്ടന്നൂരിന് നൽകിക്കൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കെ. ബാലൻ നമ്പ്യാർ and sons managing director M Prakashan, manager K Vidhun, Amalmani, Khader Manakkayi എന്നിവർ സംബന്ധിച്ചു. ഒരു ദിവസം മൂന്ന് പേർക്കാണ് സമ്മാനം നൽകുക. ഒപ്പം മെഗാ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും നൽകും. എം മീഡിയ ചാനലാണ് സ്ഥാപനത്തിന്റെ മീഡിയ പാർട്ട്ണർ. ഈ ഓണക്കാലത്ത് നിരവധി ഓഫറുകളുമായാണ് മട്ടന്നൂരിലെ കെ. ബാലൻ നമ്പ്യാർ ആൻഡ് സൺസ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.